നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ്, ഗൃഹനാഥകൾക്ക് മാസം മൂവായിരം. ജമ്മു കാശ്മീരിൽ അഞ്ചുറപ്പുകൾ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ നടപ്പാക്കുവാൻ അഞ്ചുറപ്പുകൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ഒരു കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ്, വനിതാ സംരംഭകർക്ക് അഞ്ചു ലക്ഷം രൂപ പലിശരഹിത വായ്പ എന്നിവയാണ് ഉറപ്പുകളിൽ പ്രധാനം. ഗാർഹിക പീഡനം ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന നിയമം സുപ്രീം കോടതി. ഗാർഹിക പീഡനം, ഭാര്യയോടുള്ള ക്രൂരത എന്നിവയാണ് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന നിയമങ്ങളെന്ന് സുപ്രീം കോടതി. ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ചാണ് ദാമ്പത്യ തർക്ക കേസ് പരിഗണിക്കുന്നതിനിടെ ഇക്കാര്യം വാക്കാൽ നിരീക്ഷിച്ചത്. പഴയൊരു കേസ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് ഗവായ് ഇക്കാര്യം വിശദീകരിച്ചത്.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
നമ്മൾ ചെയ്യുന്ന services international domestic flight ticketing, അത് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ആ, പിന്നെ നമ്മൾ international domestic bus ticketing, international domestic rail ticketing, means നമ്മൾ ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
പോലീസ് ആസ്ഥാനത്ത് എം ആർ അജിത് കുമാറിന്റെ മൊഴിയെടുപ്പ്. ഡി ജി പി അടക്കം പോലീസിലെ ഉന്നതർ സ്ഥലത്ത്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച. ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ ക്രമക്കേടുകൾ അടക്കം ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ A D G P M R Ajith Kumar അന്വേഷണ സംഘത്തിന് മൊഴി നൽകുന്നു. പോലീസ് ആസ്ഥാനത്ത് കേസിന്റെ അന്വേഷണ ചുമതലയുള്ള സംസ്ഥാന പോലീസ് മേധാവി D G P Sheikh Darvesh Saheb നേരിട്ടാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. കേസിന്റെ അന്വേഷണ ചുമതലയിലുള്ള I G Spurgeon Kumar, S പിമാരായ മധുസൂദനൻ എന്നിവരും സ്ഥലത്തുണ്ട്. ശശിക്കെതിരെ അൻവർ പരാതി എഴുതി നൽകാതെ അന്വേഷിക്കില്ലെന്ന് എം വി ഗോവിന്ദൻ. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി പ്രതികരണം. എ ഡി ജി പിക്കെതിരെ ഉയർന്നുവന്ന എല്ലാ ആരോപണവും അന്വേഷിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആരെയും സംരക്ഷിക്കില്ല, അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം തീരുമാനമെടുക്കുമെന്നും എം വി ഗോവിന്ദൻ ദില്ലിയിൽ പറഞ്ഞു. ആഭ്യന്തര വകുപ്പ് ഭരണകൂടത്തിന്റെ ഭാഗമാണ്, ഇടതുമുന്നണിയുടെയല്ല. മാധ്യമങ്ങൾ കള്ളവാർത്ത പ്രചരിപ്പിക്കുകയാണ്. എ ഡി ജി പിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ബന്ധു ആർ എസ് എസ് നേതാക്കളെ കണ്ടുവെന്ന വാർത്ത അസംബന്ധമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്.
City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. ഓണക്കാലത്തും പണമില്ല. നെൽവിത്ത് കർഷകർ കാത്തിരിപ്പിൽ. കെട്ടിക്കിടക്കുന്നത് നാനൂറ്റി അൻപത് ടൺ നെൽവിത്ത്. ആറുമാസം മുൻപ് വിളവെടുത്ത വിത്തുനെല്ല് ഓണക്കാലമെത്തിയിട്ടും സംഭരിച്ചില്ല. കഴിഞ്ഞ മാർച്ച് ഏപ്രിലിൽ രണ്ടാം വിളക്കാലത്ത് ഉൽപ്പാദിപ്പിച്ച നാനൂറ്റി അൻപത് ടൺ വിത്താണ് കെട്ടിക്കിടക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിത്തുൽപാദനം നടക്കുന്ന പാലക്കാട് കൊല്ലംകോട് മേഖലയിലാണ് വിത്തെടുപ്പ് വൈകുന്നത്. സംസ്ഥാന സീഡ് അതോറിറ്റിയുടെ സംഭരണ നടപടികൾ അനിശ്ചിതമായി നീളുന്നതുമൂലം ഓണക്കാലത്തും നെല്ലുവില കിട്ടാത്ത സ്ഥിതിയാണെന്ന് കർഷകർ പറയുന്നു.
നടന്മാർക്കെതിരായ പീഡന കേസ് നടി നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് കോടതി. ആലുവ സ്വദേശിനിയായ നടി നൽകിയ പീഡന പരാതിയിലെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് കോടതി. കോൺഗ്രസ് അഭിഭാഷക സംഘടനാ നേതാവായിരുന്ന അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന് മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിലാണ് കോടതിയുടെ പരാമർശം. പീഡനം നടന്നതായി ആരോപിക്കുന്ന സ്ഥലവും സമയവും പല മൊഴികളിലും വ്യത്യസ്തമാണെന്ന് സെഷൻസ് കോടതി നിരീക്ഷിച്ചു. പ്രക്ഷോഭം കനത്തു. രാജ്ഭവന് സമീപത്തും സംഘർഷം. സംസ്ഥാനം വിട്ട് മണിപ്പൂർ ഗവർണർ. വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായതിനു പിന്നാലെ മണിപ്പൂരിന്റെ അധിക ചുമതല വഹിക്കുന്ന അസം ഗവർണർ ഇംഫാൽ വിട്ട് ഗുവാഹത്തിയിലേക്ക് പോയതായി റിപ്പോർട്ട്. ഇംഫാലിൽ രാജ്ഭവന് നേരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായതിന് പിന്നാലെയാണ് ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യ മണിപ്പൂർ വിട്ടത്. നിലവിൽ അദ്ദേഹം ഗുവാഹട്ടിയിലാണ് ഉള്ളതെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ രാജ്ഭവൻ വൃത്തങ്ങൾ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റിക്കെതിരെ ഫെഫ്ക. വിളിപ്പിച്ചത് ഡബ്ല്യു സി സിയെ മാത്രം, മറ്റുള്ളവരെ ഒഴിവാക്കി. ബി ഉണ്ണികൃഷ്ണൻ. ഹേമ കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച FEFKA general secretary B Unnikrishnan. W C C ഒഴികെയുള്ള സംഘടനകളെയൊന്നും ഹേമ കമ്മിറ്റി വിളിക്കുകയോ വിവരശേഖരണം നടത്തുകയോ ചെയ്തില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്തടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി ആളുകളെ കണ്ടതെന്നും നിർമ്മാതാക്കളുടെ സംഘടന അമ്മ ഫെഫ്ക അംഗങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടതെന്നും ഫെഫ്ക കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചു. ആറാം ദിനത്തിൽ വീണ്ടും കുറവ് രേഖപ്പെടുത്തി സ്വർണ്ണവില, നേരിയ ആശ്വാസം. വിവാഹ സീസണിലും ഓണാഘോഷ വേളയിലും സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസത്തെ റെക്കോർഡ് വിലയിൽ നിന്നും വെള്ളിയാഴ്ച കുറഞ്ഞ സ്വർണ്ണവിലയിൽ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ചലനമുണ്ടായത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നലെ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ്. ആറ് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തുന്നത്. എൺപത് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് നൽകേണ്ടത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം. കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. കേരളത്തിനകത്തും പുറത്തുമായി എന്തിനേറെ വിദേശ രാജ്യങ്ങളിൽ വരെ ഉപഭോക്താക്കളുള്ള സ്ഥാപനം.
പ്രധാനമായും യു കെ, ഓസ്ട്രേലിയ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ്, ട്രോഫികൾ, മെഡൽസ് എന്നിവ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
Pace Solutions, near Government U P School, Azhakam, Angamaly. Phone nine six five six eight six seven nine one four, eight five nine three nine one zero five six four.